കൊച്ചിയിൽ നിർമ്മിച്ച ചരക്ക് കപ്പലുകൾ ജർമ്മനിയിലേക്ക്. കൊച്ചിക്ക്, നമ്മുടെ കേരളത്തിന് അഭിമാനം പകരുന്ന വാർത്ത. കപ്പൽ നിർമ്മാണത്തിൽ രാജ്യത്തിന്റെ വികസനം യൂറോപ്പിലേക്കും വ്യാപിപ്പിച്ച് കൊച്ചി കപ്പൽശാല. ജർമ്മൻ കമ്പനിക്കായി നിർമ്മിച്ച രണ്ട് കപ്പലുകൾ കഴിഞ്ഞ ദിവസം നീറ്റിലിറക്കി. ആറു മാസത്തിലേറെ നീളുന്ന പരീക്ഷണങ്ങൾക്ക് ശേഷം ഇവ ജർമ്മനിയിലേക്ക് പോകും. സാങ്കേതിക രംഗത്ത് ലോകശക്തിയായ ജർമ്മനി കൊച്ചിയിൽ കപ്പൽ നിർമ്മിച്ചത് ഇന്ത്യൻ മികവിനുള്ള അംഗീകാരമാണ്. ജർമ്മൻ കമ്പനി അധികൃതരും ചടങ്ങിനെത്തിയിരുന്നു. ജർമ്മനിയിലെ ഉൾനാടൻ ചരക്ക് ഗതാഗത ശൃംഖലയിലെ പ്രമുഖരായ M S H S service G M B H and co K G company രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എട്ട് കപ്പലുകൾ നിർമ്മിക്കാൻ ഓർഡർ നൽകിയത്. രണ്ടെണ്ണത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. നാൽപ്പതിലധികം കമ്പനികളുടേതായി മൂവായിരം ഉൾനാടൻ ചരക്ക് കപ്പലുകളാണ് ജർമ്മനിയിലുള്ളത്. പ്രതിവർഷം ഇരുന്നൂറ്റി മുപ്പത് ദശലക്ഷം ടൺ ചരക്ക് കൈമാറ്റം. ഈ മേഖലയിലേക്ക് ആദ്യമായാണ് ഇന്ത്യൻ നിർമ്മിത കപ്പലുകൾ എത്തുന്നത്. ഇന്ത്യയിലെ വിവിധ കപ്പൽശാലകളിൽ പതിനാറ് കപ്പലുകൾ ജർമ്മനിക്കായി നിർമ്മിക്കുന്നുണ്ട്. തണുത്തുറഞ്ഞ ജലാശയങ്ങളിലും സുഗമമായി സഞ്ചരിക്കുന്ന ഐസ് ക്ലാസ് വെസൽസ് ആണ് ഈ കപ്പലുകൾ. നൂറ്റി പത്ത് മീറ്റർ നീളവും പതിനാറ് ദശാംശം അഞ്ച് മീറ്റർ വീതിയും ഏഴായിരം ടൺ ഭാരം വഹിക്കുന്ന ബൾക്ക് കാരിയറുകൾ. ഒരു കപ്പലിന് അഞ്ഞൂറ്റി എൺപത് കോടി രൂപയാണ് വില. അടുത്ത മാർച്ചോടെ മറ്റ് രണ്ട് കപ്പലുകളും നീറ്റിലിറങ്ങും. നാവികസേനയ്ക്കായി കൊച്ചി കപ്പൽശാല നിർമ്മിച്ച രണ്ട് അന്തർവാഹിനി വേദ കപ്പലുകൾ കൂടി നാളെ നീറ്റിലിറങ്ങുന്നതോടെ ആഴക്കടലിൽ രാജ്യം കൂടുതൽ സൈനിക കരുത്താർജിക്കും. അത്യാധുനിക സോണാർ സംവിധാനമുള്ള കപ്പലുകളുടെ നീളം എഴുപത്തിയെട്ട് മീറ്ററും വീതി പതിനൊന്ന് ദശാംശം മൂന്ന് ആറ് മീറ്ററുമാണ്. വേഗത ഇരുപത്തിയഞ്ച് നോട്ട്. കഴിഞ്ഞ നവംബറിൽ I N S Mahe, I N S Milvan, I N S Mangrol എന്നിങ്ങനെ മൂന്ന് കപ്പലുകൾ നീറ്റിലിറക്കിയിരുന്നു. അതേസമയം വേഗത്തിൽ സമഗ്ര മേഖലയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിയുടെ ഗതാഗത മേഖലയെ മികവുറ്റതാക്കാൻ അടുത്ത ഘട്ടത്തിൽ കൊച്ചി മെട്രോ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കും ഗ്ലോബൽ സിറ്റിയിലേക്ക് നീട്ടാനുള്ള ചർച്ചകൾ സജീവമായി തുടരുകയാണെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. വളരെ വേഗത്തിൽ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. കൂടുതൽ ഇടങ്ങളിലേക്ക് മെട്രോ വ്യാപിപ്പിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. അതിവേഗത്തിലാണ് നിലവിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചി മെട്രോ രണ്ടാം ഘട്ട പാതയുടെയും സ്റ്റേഷന്റെയും നിർമ്മാണ ജോലികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി പി രാജീവ്. സീപോർട്ട് എയർപോർട്ട് റോഡിൽ Cochin special economic zone metro station സൈറ്റിലാണ് രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായ ആദ്യ പൈലിംഗ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതൊരു ചരിത്ര മുഹൂർത്തമാണെന്ന് പൈലിംഗിന് സ്വിച്ച് ഓൺ നിർവഹിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. ഇൻഫോ പാർക്ക് ജീവനക്കാർക്ക് ഗുണകരമാകും വിധമാണ് കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച ഇൻഫോ പാർക്ക് വരെ നീളുന്ന പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ പാത രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ട് വർഷം കൊണ്ട് പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേഗത കൂടുമ്പോൾ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ ഒന്നാം ഘട്ടത്തിൽ നടത്തിയതിന് സമാനമായ രീതിയിൽ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണെന്നും ചടങ്ങിൽ പങ്കെടുത്ത എറണാകുളം എം പി ഹൈബി ഈഡനും വ്യക്തമാക്കി. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ശ്രമവും ആവശ്യമാണ്. പ്രത്യേകിച്ച് വാഴക്കാല പ്രദേശത്തെ കുരുക്ക് പരിഹരിക്കാൻ സമാന്തര സംവിധാനം നടപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണെന്നും എം പി പറഞ്ഞു. കൊച്ചി മെട്രോയുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ടം നിർമ്മാണം അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന കമ്പനിക്കാണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്. രണ്ട് വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി സർവീസ് ആരംഭിക്കാനാകുമെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. രണ്ടാം ഘട്ട നിർമ്മാണത്തിന് ആവശ്യമായ രൂപരേഖയും മുന്നൊരുക്ക പ്രവർത്തനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
സിവിൽ, ആർക്കിടെക്ചറൽ, ട്രാക്ക് സിസ്റ്റം ജോലികളുടെ ടെൻഡർ നടപടികൾ പ്രോജക്ടിന്റെ പുരോഗതി അനുസരിച്ച് പൂർത്തീകരിക്കുന്നതായിരിക്കും. കൊച്ചി മെട്രോ റെയിലിന്റെ അംഗീകരിച്ച പദ്ധതിയുടെ ആകെ നിർമ്മാണ ചെലവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് കോടി രൂപയാണ്. News desk, Keralakaumudi.